നമസ്കാരം. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന മനുഷ്യർക്ക് പണ്ടൊന്നും ഈ ലോകത്ത് ജീവിച്ചു പോകാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. തൻ്റെ കാര്യവും തൻ്റെ കുടുംബത്തിൻ്റെ കാര്യവും നോക്കി സമൂഹത്തിൻ്റെ ഒരു വിഷയത്തിലും ഇടപെടാതെ അങ്ങനെ അങ്ങ് പോയാൽ മതി. ജോലി ചെയ്തോ ബിസിനസ് ചെയ്തോ ഒക്കെ ജീവിക്കാം. ഇതായിരുന്നു പഴയ ലോകക്രമം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സ്വന്തം കാര്യം നോക്കി ഒന്നിലും ഇടപെടാതെ പൂർണ്ണ സ്വാർത്ഥനായി മുമ്പോട്ട് പോയാലും ഏതു നിമിഷവും കൊല്ലപ്പെടാം. കാരണം നിരപരാധികളെ കൊല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ചില വിഭാഗങ്ങൾ ഈ നാട്ടിൽ പച്ച പിടിച്ചു വളരുന്നു. ഇന്നലെ അങ്ങനെ കൊല്ലപ്പെട്ടത് അമേരിക്കയിലെ ലൗസിയാന സംസ്ഥാനത്തെ ന്യൂ ഓർലിയൻ എന്ന നഗരത്തിലെ നിരപരാധികളായ മനുഷ്യരായിരുന്നു. അവരുടെ രാഷ്ട്രീയം ഏതെന്ന് ആർക്കും അറിയില്ല. അവരുടെ മതമേതെന്ന് ആർക്കും അറിയില്ല. അവർ ഏതെങ്കിലും കടുത്ത നിലപാടുകാരായിരുന്നു എന്നും ആർക്കും അറിയില്ല. അവർ സാധാരണ മനുഷ്യരായിരുന്നു. പുതിയ വർഷം പിറന്നപ്പോൾ അത് ആഘോഷിക്കാൻ അവർ മറ്റുള്ളവരെ പോലെ ഒരുമിച്ച് കൂടിയതാണ്. ആനന്ദത്തിന്റെ ആ അപൂർവ നിമിഷത്തിനിടയിൽ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് അവരുടെ ശരീരത്തിലേക്ക് ഫോർഡിന്റെ ഒരു എസ് യു വി പാഞ്ഞു കയറി. ആ എസ് യു വി ഓടിച്ചിരുന്ന ഷംസുദ്ദീൻ ദിൻ ജബ്ബാർ എന്ന നാൽപ്പത്തിരണ്ടുകാരനായ ഹൂസ്റ്റൺ നിവാസിയാണ്. ഇയാൾ ഒരു കുടിയേറ്റക്കാരനാണ്. അതായത് നല്ല ജീവിതം തേടി അമേരിക്കയിലേക്ക് എത്തി. പക്ഷേ തലച്ചോറിനെ കാർന്നു തിന്നത് ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണമായിരുന്നു. ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണത്തിന് ഏത് അധമ വഴിയും തെരഞ്ഞെടുക്കുന്നതിൽ തെറ്റില്ല എന്ന് കരുതുന്ന ഒരു ന്യൂനപക്ഷത്തിന്റെ ഭാഗമായിരുന്നു. ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി നിരപരാധികളായ മനുഷ്യരെ കൊന്നു തള്ളിയാൽ വേഗത്തിൽ സ്വർഗത്തിൽ പോകാം എന്ന് കരുതിയ ഒരു മൂഢനായിരുന്നു. അങ്ങനെയാണ് ആ എസ് യു വി ഓടിച്ച് അയാൾ ആൾക്കൂട്ടത്തിലേക്ക് കയറിയത്. നിരപരാധികളായ മനുഷ്യർ അപ്പോൾ തന്നെ ചതഞ്ഞരഞ്ഞ് കൊല്ലപ്പെട്ടു. പലരുടെയും ശരീരഭാഗങ്ങൾ അവിടെ ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങൾ കാണാമായിരുന്നു. കൈകാലുകളൊക്കെ ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലായിരുന്നു. തല പൊട്ടിത്തെറിച്ച ദയനീയ കാഴ്ചകൾ കണ്ടു. ഏതാണ്ട് മുപ്പത്തിയഞ്ചു പേർക്ക് പരിക്കേറ്റു. ഈ കൊല്ലപ്പെട്ട പതിനഞ്ച് പേരും പരിക്കേറ്റ മുപ്പത്തിയഞ്ചു പേരും നൈമിഷികമായ ജീവിതത്തിന്റെ ആനന്ദത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോഴാണ്, പുതുവർഷത്തെ വരവേറ്റുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ദുരന്തം അവരെ കൊണ്ടുപോയത്. ഈ ഷംസുദ്ദീൻ എന്ന മനുഷ്യപ്പിശാചിനെ ഇവർക്കാർക്കും അറിയുമായിരുന്നില്ല. ഇവരാരും അയാളോട് ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. പക്ഷെ അയാൾ കരുതിപ്പോയി നിരപരാധികളായ മനുഷ്യരെ കശാപ്പ് ചെയ്താൽ വേഗത്തിൽ സ്വർഗത്തിൽ പോകാം എന്ന്. ആ അധമമായ മൂഢവിശ്വാസമാണ് അയാളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ചത്. മെക്സിക്കോയിൽ നിന്നും ഏതാനും നാളുകൾക്ക് മുൻപ് അതിർത്തി കടന്ന് അമേരിക്കയിൽ എത്തിയതായിരുന്നു ഈ വാഹനം. ഈ വാഹനത്തിന് പിറകിലെ ഒരു കൊടി വലിയ സോഷ്യൽ മീഡിയ ചർച്ചയ്ക്ക് കാരണമായി. ഐസിസിന്റെ കൊടിക്ക് സമാനമായ ഒന്നായിരുന്നു അത്.
അതുകൊണ്ട് തന്നെ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് എഫ് ബി ഐ അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. അതായത് അമേരിക്കയെ തേടി വീണ്ടും ഭീകരവാദികൾ എത്തിയിരിക്കുന്നു. അമേരിക്കയിൽ അവിടെയും ഇവിടെയും ഭീകരവാദികൾ പതിയിരിക്കുന്നു എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ഭീകരവാദികളെക്കാൾ കുഴപ്പക്കാർ വളഞ്ഞ വഴിയിലൂടെ നുഴഞ്ഞു കയറി വരുന്നവരാണ് എന്നും ട്രംപ് പറഞ്ഞു. അന്ന് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് സത്യം നിഷേധിച്ചവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ ട്രംപ് രംഗത്ത് വന്നു. ബൈഡൻ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് ന്യൂ ഓർലിയൻ ദുരന്തത്തിന്റെ കാരണമെന്നും താൻ അധികാരമേറ്റാൽ ഇതിനെ അനുവദിക്കില്ല എന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കുക, അനധികൃത കുടിയേറ്റത്തെ ഇല്ലാതാക്കുക എന്നത് ട്രംപിന്റെ പ്രഖ്യാപിത നയമാണ്. ട്രംപ് അധികാരത്തിലെത്തിയാൽ ഒരു വിട്ടുവീഴ്ചയും ഇത്തരക്കാരോടില്ല. നിയമവിരുദ്ധമായി കുടിയേറുന്നവരാണ് ഭീകരവാദത്തെയും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അവരെ ഇല്ലാതാക്കും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകത്തൊരിടവും സുരക്ഷിതമല്ല, ഒരു നിരപരാധിയും സുരക്ഷിതരല്ല എന്നൊരിക്കൽ കൂടി തെളിയിക്കുകയാണ് അമേരിക്കയിൽ നടന്ന ഈ ഭീകരാക്രമണം. നിരപരാധികളെ കശാപ്പ് ചെയ്യുന്നതിൽ പ്രത്യേകതരം ആനന്ദം കണ്ടെത്തുകയും അതുവഴി സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമാവും എന്ന് കരുതുകയും ചെയ്യുന്ന വിഡ്ഢികൾ ഇങ്ങനെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കും. അത് ഐസിസിന്റെ രൂപത്തിലാണെങ്കിലും താലിബാന്റെ രൂപത്തിലാണെങ്കിലും ബോക്കോ ഹറോമിന്റെ രൂപത്തിലാണെങ്കിലും എന്തിനേറെ ഹമാസിന്റെ രൂപത്തിലാണെങ്കിലും അവർ അതാണ് ചെയ്യുന്നത്. ലോകം മുഴുവൻ ഒരു നിയമത്തിന് കീഴിൽ കൊണ്ടുവരിക, ജനാധിപത്യമില്ലാത്ത സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നിയമം. ആ നിയമത്തിന് വേണ്ടി ഏത് നിരപരാധിയെയും കൊന്നുകളയാൻ അവർക്ക് കിട്ടിയിരിക്കുന്ന ലൈസൻസാണ് സ്വർഗത്തെക്കുറിച്ചുള്ള സ്വപ്നം. പക്ഷെ അവരുടെ അന്ത്യവിധി അടുത്തിരിക്കുന്നു. ലോകത്തെ രക്ഷിക്കുക എന്ന ദൗത്യമാണ് ഡൊണാൾഡ് ട്രംപിലൂടെ ചരിത്രം സമ്മാനിക്കുന്നത്. ഇനി വരാൻ പോകുന്ന നാല് വർഷം അമേരിക്കയിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ ട്രംപിന്റെ നീതിയായിരിക്കും. നിയമവിരുദ്ധമായി മനുഷ്യാവകാശങ്ങളുടെ പേരിൽ നുഴഞ്ഞു കയറി നിരപരാധികളെ മനുഷ്യരെ കൊല്ലുന്നവരോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട്, അവർക്ക് കൊല്ലാനുള്ള ഉപാധികൾ നൽകുന്നവരോടുള്ള ഉപരോധം, ഹമാസും ഹിസ്ബുള്ളയും അടക്കമുള്ള ഭീകരവാദികൾ മനുഷ്യത്വത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും പേര് പറഞ്ഞ് നിരപരാധികളെ കൊന്നൊടുക്കുന്നതിനെ അറുതി വരുത്തി അവസാനിക്കുമെന്ന് ട്രംപ് വെല്ലുവിളിക്കുന്നത് വെറുതെയല്ല. ഇസ്രായേലിന്റെ സഹായത്തോടെ, ഇന്ത്യയുടെ സഹായത്തോടെ, റഷ്യയുടെ സഹായത്തോടെ ലോകത്തെ ക്ലീൻ ചെയ്യാനുള്ള ദൗത്യം ട്രംപ് ഏറ്റെടുക്കുകയാണ്. പച്ചജീവൻ ഇങ്ങനെ ഇല്ലാതാക്കി സ്വർഗം സ്വപ്നം കാണുന്ന വിഡ്ഢികളെ നിലയ്ക്ക് നിർത്താതെ ലോകത്തിനി സമാധാനമില്ല. അമേരിക്കയിലെ സാധാരണ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കാനുള്ള വെല്ലുവിളിയായി ട്രംപിന് പ്രചോദനമാവാം. ട്രംപ് ഇന്നലെ തന്നെ വൻപിച്ച പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. വെറുതെ വിടില്ല ഒരു ഭീകരനെയും. ട്രംപിന്റെ അമേരിക്ക ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കും എന്ന് വിശ്വസിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.